താലാലാലാലോം പൂലാലാലാ പൂലാലാലാലോം താലാലാലേ പൂലാലാലോം പൂലാലാലാലോം താലാലോം പൂലാലേ താലാലാലാലോം പൂലാലാലേ പൂലാലാലാലോം പൂലാലാലേ പൂലാലാലോം പൂലാലാലാലോം താലാലോം പൂലാലേ.
നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് Natile tharangaliloode നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഹരിദാസൻ വെങ്കര എന്ന കലാകാരൻ. കൂറ്റനാട് അടുത്ത് കോട്ടേപ്പാടം ഗ്രാമത്തിലുള്ള ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലൂടെ കൂടുതൽ പരിചയപ്പെടുവാൻ ആ കലാകാരനെ സ്വാഗതം ചെയ്യാം.
മച്ചോടാ മലട മോളിലെ മുളമുറിക്കാൻ പോയെന്ന് പൂവാടാങ്ങളെ പൂവ പെങ്ങളെ പൂവാടാങ്ങളെ പൂവ പെങ്ങളെ ഞമ്മടൊരു അപ്പനാമനെ തെരഞ്ഞിട്ടോ പൂവാടാ. കൈ പേടിക്കാമുണ്ടില്ലാനിക്ക് വെലിന് ചൂടാൻ കോടല്ലാനിക്ക് നമ്മടൊരു അപ്പനാമനെ തെരഞ്ഞിട്ടോ പോവാനേ. ഓന്തിരിക്കും ഓന്തുമല കാടന്ന് പരുന്തിരിക്കും പാർമല കാടന്ന് മച്ചോടാ മലട മോളിലെ കകുങ്കാക്കേണ്. പട്ടിയോ നായോ ചത്തിട്ടണാവോ കന്നുമൂരോ ചത്തിട്ടണാവോ മച്ചോടാ മലട മോളിലെ കകുങ്കാക്കേണ്. ഓന്തിരിക്കോ ഓന്തുമല കാടന്ന് പരുന്തിരിക്കോ പാർമല കാടന്ന് മച്ചോടാ മലട മോളിലോ ചെന്നതാ നിക്കേണ്. മച്ചോടാ മലട മോളിലോ ചെന്നതാ നിക്കണോണ്ട് കാലനാങ്ങളേം കാലത്തേ പെങ്ങളും. ഓന്തിരിക്കും ഓന്തുമല കാടന്ന് പരുന്തിരിക്കും പാർമല കാടന്ന് മച്ചോടാ മലട മോളില് കിഴക്കരു കൂടെ നോക്കുമ്പോൾ അതാ ഞമ്മടപ്പൻ്റെ കിരിക്ക പല്ലും കിട്ടിയടാങ്ങളെ.
കാലിട്ടടിച്ച് തലട്ടു തല്ലി നെഞ്ഞത്ത് കുത്തി തൊഴി മറ കൂടി. കാലിട്ടടിച്ച് തലട്ടടിച്ചു നെഞ്ഞത്ത് കുത്തി തൊഴി മറ കൂടി. കാലനാങ്ങളെ കാലത്തി പെങ്ങളും. ഓന്തിരിക്കും ഓന്തുമല കടന്ന് പരന്തിരിക്കും പാർമല കടന്ന് മച്ചോട മലട മോളില് വടക്കരു കൂടെ നോക്കുമ്പോൾ അതാ ഞമ്മടെ അമ്മടെ മുറുക്കം വാട്ടിയതും കിട്ടിയടാ ഞങ്ങളെ. കാലിട്ടടിച്ച് തലട്ടു തല്ലി നെഞ്ഞത്തു കുത്തി തൊഴി മറ കൂടി. കാലിട്ടടിച്ചു തലട്ടു തല്ലി നെഞ്ഞത്ത് കുത്തി തൊഴി മറ കൂടി. കാലനാങ്ങളെ കാലത്തി പെങ്ങളും. താലാലാലോ പുലലാലാലേ പുലലാലാലോ പുലലാലേ പുലാലാലോ പുലാലാലോ താലാലോ പുലാലേ.
ഹരിദാസേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്.
സ്വാഗതം.
എന്താണ് ചെയ്യുന്നത്? ജോലി എന്താ ചെയ്യുന്നത്?
ജോലി ഓട്ടോറിക്ഷ ഉണ്ട്. പിന്നെ
നമ്മളെ നാട്ടിലത്തെ വർക്ക് തന്നെയാണല്ലോ കൂടുതൽ?
അല്ല, അച്ചാച്ചനൊക്കെ ആയിട്ട് ചെയ്തു വന്നിരുന്ന ചെറുതായിട്ടുള്ളൊരു ജോത്സ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ മലവായാട്ടം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
കലാപരമായിട്ട് ഇപ്പൊ എന്താണ്?
കലാപരമായിട്ട് എല്ലതും ഉണ്ട്. കരിങ്കുരട്ടിയാട്ടം, മലവായാട്ടം, മുത്തപ്പനാട്ടം, എല്ലതും.
അതിനൊക്കെ പോകാറുണ്ട്? ശരി.
തറവാട്ടിന്റെ ഒരു വെങ്കര എന്നാണ് പറയാ. വെങ്കര ഹരിദാസൻ എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? ശരി. ഓക്കെ.
അങ്ങനെ പോണു. പിന്നെ സമയം കിട്ടുമ്പോ ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോറിക്ഷ ആയിട്ട് പോകും.
അത് പോകും. ഇപ്പൊ നമ്മളിപ്പോ പാടിയാലോ, ഇപ്പോ അത് ഏത് ഇതിൽ പെട്ടതാണത്? അതിന്റെ
അത് പഴയ കാലത്ത് എന്ന് വെച്ചാൽ എൻ്റെ അമ്മ ആയിട്ട് അച്ഛനൊക്കെ ആയിട്ട് കുട്ടിക്കാലത്തെ ഞങ്ങൾ കേട്ട് പഠിച്ചിട്ടുള്ള, അച്ഛനും അമ്മയൊക്കെ പാടുമ്പോൾ കേട്ട് പഠിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. അതിന് കുറേ വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പൊ നമ്മളൊക്കെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ടപ്പോ കുറെ അവരൊക്കെ നല്ല അത്യാവശ്യം വയസ്സ് ആയിട്ടാണ് മരിച്ചത്. അപ്പൊ അവരൊക്കെ പാടി നടന്നിരുന്ന, അവർ പാടി കേട്ടിട്ടുള്ള പാട്ടുകളാണ് അതൊക്കെ.
അത് ശരി.
അങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ പാടുമ്പോൾ കേട്ട് പഠിച്ചിട്ടുള്ളതാണ്.
ഓക്കെ, ഈ ഫാമിലിനെ കുറിച്ച്, വീട്ടിലാരൊക്കെയുണ്ട്?
ഫാമിലി എന്ന് പറഞ്ഞാല് മൂന്ന് കുട്ടികള്, ഭാര്യ, ഞാൻ.
കലാപരമായിട്ട് കുട്ടികളും
ഉണ്ട്, ഉണ്ട്. മക്കള് മേളം പഠിക്കുന്നുണ്ട്. പിന്നെ ആട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യുന്നുണ്ട്.
കൂടെ എല്ലാം ഒപ്പം ഉണ്ടല്ലോ അല്ലേ?
മരം കെട്ടിക്കളിക്കാനൊക്കെ കുറച്ച് കൂടുണ്ട്.
നാടൻപാട്ട് ഫീൽഡിൽ
നാടൻപാട്ടിലൊന്നും പോവാറില്ല. ഒന്നിനും പോയിട്ടില്ല.
മലവായാട്ടത്തിന്റെ
അത് കുറെ ഒരു 10-18 വർഷമായിട്ട് ഞാൻ ആട്ടത്തിലുണ്ട്. ആട്ടക്കാരൻ എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? ശരി. അപ്പൊ നമുക്ക് പാട്ടുകൾ തന്നെ ആവാം. ഇതിന് ഇനി വേറെ
അപ്പൊ നമുക്ക് ഇതിന്റെ ഈ പാടിയതിന് നമുക്ക് പറയുന്ന ഒരു നെടുമ്പാട്ടും ഒരു കുറുമ്പാട്ടും എന്നാണ്. അപ്പൊ ഒരു നെടുമ്പാട്ട് പാടിയാലേ ഒരു കുറുമ്പാട്ട് പാടണമെന്നാ പറയാം.
അത് ശരി.
അപ്പൊ അതിന്റെ കുറുമ്പാട്ട് പാടാം.
ശരി.
താല താലാലം പോലാലം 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 പോലാലേ പോല പോലാലം താലാലം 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 പോലാലേ താല താലാലം പോലാലം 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 താലാലേ താല താലാലം പോലാലം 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 പോലാലേ. എന്ത് കണ്ടിട്ട് ഏതിനെ കണ്ടിട്ട പുള്ളി മങ്കൊക്കണതേ, എന്തു കണ്ടിട്ട ഏതിനെ കണ്ടിട്ട പുള്ളി മങ്കൊക്കണത്. ദേവേന്ദ്ര കോട്ടയം തെയ്യ തറക്കെന്നും പുള്ളി മങ്കൊക്കണതേ, ദേവേന്ദ്ര കോട്ടയം തെയ്യ തറക്കെന്നും പുള്ളി മങ്കൊക്കണത്. കാട്ടിൽ മൂത്തൊരു കാളനെ കണ്ടിട്ട പുള്ളി മങ്കൊക്കണതേ, കാട്ടിൽ മൂത്തൊരു കാളനെ കണ്ടിട്ട പുള്ളി മങ്കൊക്കണത്. മാങ്കൊക്കണ് മാങ്കൊക്കണ് പുള്ളി മാങ്കൊക്കണതേ, മാങ്കൊക്കണ് മാങ്കൊക്കണ് പുള്ളി മാങ്കൊക്കണതേ. ദേവേന്ദ്ര കോട്ടയം തെയ്യാ തറക്കെന്നും പുള്ളി മാങ്കൊക്കണതേ, ദേവേന്ദ്ര കോട്ടയം തെയ്യാ തറക്കെന്നും പുള്ളി മാങ്കൊക്കണത്. കാട്ടിൽ മൂത്തൊരു ആനേനെ കണ്ടിട്ട പുള്ളി മാങ്കൊക്കണതേ, കാട്ടിൽ മൂത്തൊരു ആനേനെ കണ്ടിട്ട പുള്ളി മാങ്കൊക്കണത്. എന്തു കണ്ടിട്ട് ഏതിനെ കണ്ടിട്ട പുള്ളി മാങ്കൊക്കണതേ, എന്തു കണ്ടിട്ട് ഏതിനെ കണ്ടിട്ട പുള്ളി മാങ്കൊക്കണതേ.
രസമുണ്ട് കേട്ടോ കേൾക്കുമ്പോൾ. പിന്നെ തന്നെ നാടൻ പാട്ടല്ലല്ലോ ഇത്, അല്ലേ? ഇതൊക്കെ നിങ്ങളെ ഈ ഇതൊക്കെ തോറ്റം അതിലൊക്കെ പെടുന്ന ഒരു
അല്ല, ഇത് ഞങ്ങള് പൂരം കഴിഞ്ഞു കഴിഞ്ഞാല് പൂരത്തിലല്ല, പൂരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം എല്ലാരും കൂടി ബന്ധുക്കളും വിരുന്നുകാരും എല്ലാരും ഉണ്ടാവും. അപ്പൊ ഞങ്ങളൊരു വേല ചെയ്യാറ് നടത്തുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, എല്ലാ ബന്ധുക്കളൊക്കെ കൂടിയിട്ട്. അന്ന് ഞങ്ങൾ മരം കൊട്ടി പാടും.
അത് ശരി.
അപ്പൊ അത് വന്ന തറവാട്ടുകാരും അളിയന്മാരും പെങ്ങന്മാരും ബന്ധുക്കളെല്ലാവരും ഉണ്ടാവും. അപ്പൊ എല്ലാവരും കൂടി ഒരു വട്ടൊളഞ്ഞ് നിന്നിട്ടൊരു മരം കൊട്ടുപാട്ട് പാടുക എന്ന് പറയണേല പാടുന്ന പാട്ടാണത്. അതിന് പറയുന്ന വചനമാണ് ഒരു നെടുമ്പാട്ട് പാടുന്ന ഒരാളൊരു കുറുമ്പാട്ട് അതിന് പാടണം എന്നുള്ളത്.
അത് ശരി.
അതിൻ്റെ ഒരു വചനമാണ്, അത് ചെയ്യണം. അപ്പൊ അത് അതിലത്തെ ഒരു രണ്ട് പാട്ടാണ് ഇപ്പൊ ഞാൻ പാടിയത്.
പാടിയതല്ലേ? നന്നായിട്ടുണ്ട്, ഒരു വ്യത്യസ്തതയുണ്ട് എന്തായാലും. എന്നാലും നമുക്ക് അവസാനമായിട്ട് ഒരു ചെറിയൊരു ഗാനം കൂടി ഒന്ന് പാടാം.
കല്ലും കല്ലും കരിങ്കല്ലിൻ താഴെ കല്ല് വെട്ടാ പോകുന്നവരെ എൻ്റെ ഒരു കുഞ്ഞു പറയനെ കണ്ടവരുണ്ടോങ്ങള്? കല്ലും കല്ലും കരിങ്കല്ലിൻ താഴെ കല്ല് വെട്ടാ പോകുന്നവരെ എൻ്റെ ഒരു കുഞ്ഞു പറയനെ കണ്ടവരുണ്ടോങ്ങള്? ഇന്നു കണ്ടോ ഇന്നലെ കണ്ടോ മിനിഞ്ഞാന്നു കാലത്തു കണ്ടോ ആച്ചേരി കാവിൽ നിന്ന് മരം തല്ലി കളിക്കണുണ്ടേ. കല്ലും കല്ലും കരിങ്കല്ലും താഴെ കല്ല് വെട്ടാൻ പോകുന്നവരെ എൻ്റെ ഒരു കുഞ്ഞു പറയനെ കണ്ടവരുണ്ടോങ്ങള്? നിൻ്റെ ഒരു കുഞ്ഞു പറയ വെളുവെളുത്തൊരു പെണ്ണു കൂടി കള്ളുടിക്കണ ചാപ്പിലിരുന്നിട്ട് കള്ള് കുടിക്കണുണ്ട്. അത് കേട്ട് കുഞ്ഞു പയഞ്ഞ പെണ്ണ് നല്ലൊരു വാല കരുത്തി പണിയെടുക്കണ കത്തിയെടുത്തതുരുക്കും വലിച്ചെറിഞ്ഞ്. കല്ലും കല്ലും കരിങ്കല്ലും താഴെ കല്ല് വെട്ടാൻ പോകുന്നവരെ എൻ്റെ ഒരു കുഞ്ഞു പറയനെ കണ്ടവരുണ്ടോങ്ങള്? ഇന്നു കണ്ടോ മിഞ്ഞാന്നു കണ്ടോ മിനിഞ്ഞാന്നു കാലത്തു കണ്ടോ കള്ളുടിക്കണ ചാപ്പിലിരുന്നിട്ട് കള്ള് കുടിക്കണുണ്ട്. അതു കേട്ട് കുഞ്ഞി പയഞ്ഞ പെണ്ണ് നല്ലൊരു പാലക്കാരെത്തി വെള്ളം കൊണ്ടരം കുടമെടുത്തത തൂരുക്കും വലിച്ചെറിഞ്ഞ്. കല്ലും കല്ലും കരിങ്കല്ലും താഴെ കല്ല് വെട്ടാൻ പോകുന്നവരെ എൻ്റെ ഒരു കുഞ്ഞു പറയനെ കണ്ടവരുണ്ടോങ്ങള്? നിൻ്റെ ഒരു കുഞ്ഞു പറയ വെളുവെളുത്തൊരു പെണ്ണു കൂടി വെറ്റിലറക്ക വാങ്ങുന്നുണ്ട് പുന്നൊരു കുഞ്ഞാളെ. അത് കേട്ട് കുഞ്ഞി പയഞ്ഞ പെണ്ണ് നല്ലൊരു പാല കരുത്തി മൊലൊടുക്കണ കുട്ടീനെടുത്തത ചമരുക്കും വേലെറിഞ്ഞ്. താല താലാലം താലാലം താലേ പൂല പൂലാലം പൂലാലം താലേ പൂല പൂലാലം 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 താലാലം പൂലാലേ.
ഒരേട്ടാ നന്നായിട്ടാ പാട്ടുകളും ഈ പറച്ചിലൊക്കെ ആയിട്ട് വളരെ നല്ലൊരു എപ്പിസോഡാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം.
ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ.
Natile Tharangal എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ വരാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നു. സുധീഷ് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. അതേമാതിരി നെയ്യൂർ ഷിബിലാല് എന്നോട് ഒരുപാട് നന്ദിയുണ്ട്.